പരിശുദ്ധാത്മാവിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. അഭയം നിരസിക്കരുതെന്നമ്മേ. കന്മലനാഥേ വാഴ്ക, നിർമ്മല കന്യേ വാഴ്ക, നിന്റെ മക്കൾക്കഭയം നിരസിക്കരുതെന്നമ്മേ. കർത്താവിൽ നിന്നും അമ്മ കാക്കട്ടെ എന്നും നീ ധന്യ കാവൽക്കെന്നും നീ മാർഗം തനയരിൽ നിറയും ഭാഗ്യം ഭാഗ്യം. കന്മലനാഥേ വാഴ്ക, നിർമ്മല കന്യേ വാഴ്ക, നിന്റെ മക്കൾക്കഭയം നിരസിക്കരുതെന്നമ്മേ.
സങ്കീർത്തനങ്ങൾ 70-ാം അധ്യായം. കർത്താവേ, വേഗം വരേണമേ. ദൈവമേ, എന്നെ രക്ഷിക്കാൻ ദയ തോന്നണമേ. കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരേണമേ. എന്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ചു പരിഭ്രാന്തരാകട്ടെ. എനിക്ക് ദ്രോഹം ആലോചിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ. ഹാ ഹാ എന്ന് എന്നെ പരിഹസിക്കുന്നവർ നിലകൊണ്ട് സ്തബ്ധരാകട്ടെ. അങ്ങയെ അന്വേഷിക്കുന്നവർ അങ്ങയിൽ സന്തോഷിച്ചു അങ്ങയുടെ രക്ഷ സ്നേഹിക്കുന്നവർ ദൈവം വലിയവനാണ് എന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്. ദൈവമേ, എന്റെ അടുത്ത് വേഗം വരണമേ. അങ്ങെന്റെ സഹായകനും വിമോചകനുമാണ്. കർത്താവെ, വൈകരുതേ. ദൈവവചനമാണ് നാം കേട്ടത്.
നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. മണ്ണിനും വിണ്ണിനും മാതാവ്, ഉണ്ണികൾക്കെല്ലാം മാതാവ്, കണ്ണീരൊപ്പുന്ന മാതാവ്, കാരുണ്യമേകുന്ന മാതാവ്, മക്കളിൽ കാണുമ്പോൾ മാതാവ്, മാറോടണയ്ക്കുന്ന മാതാവ്, മധ്യസ്ഥയാകും നീ മാതാവ്, സ്വർലോകറാണിയാം മാതാവ്, മണ്ണിനും വിണ്ണിനും മാതാവ്, ഉണ്ണികൾക്കെല്ലാം മാതാവ്, കണ്ണീരൊപ്പുന്ന മാതാവ്, കാരുണ്യമേകുന്ന മാതാവ്, ദുഃഖങ്ങൾ നീക്കുന്ന മാതാവ്, ആലംബമേകുന്ന മാതാവ്, മധ്യസ്ഥയാകും നീ മാതാവ്, സ്വർലോകറാണിയാം മാതാവ്, മണ്ണിനും വിണ്ണിനും മാതാവ്, ഉണ്ണികൾക്കെല്ലാം മാതാവ്, കണ്ണീരൊപ്പുന്ന മാതാവ്, കാരുണ്യമേകുന്ന മാതാവ്.
സങ്കീർത്തനങ്ങൾ 121-ാം അധ്യായം. കർത്താവാണ് എന്റെ കാവൽക്കാരൻ. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. എനിക്ക് സഹായം എവിടെ നിന്ന് വരുന്നു? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ. നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലത്തുഭാഗത്തുണ്ട്. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല. സകല തിന്മകളിൽ നിന്നെ കർത്താവ് നിന്നെ കാത്തുകൊള്ളും. അവിടുന്ന് നിന്റെ ജീവൻ സംരക്ഷിക്കും. കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കുമായി കാത്തുകൊള്ളും. ദൈവവചനമാണ് നാം കേട്ടത്.
നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. എത്രയും ദയയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ. നിൻ ചാരത്തോടിയണഞ്ഞവരെ നീയൊരു നാളും കൈവിടില്ലല്ലോ.
തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ. ശരണം കരുണ തന്നിറക്കുടമാകുമമ്മേ, കനിവോടെ ഇവരെ നീ കാക്കണമേ. കന്യകമാരുടെ റാണി നീയേ, എത്രയും ദയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ. നിൻ ചാരത്തോടിയണഞ്ഞവരെ നീയൊരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ. പാരിലെ ധന്യയാ മാതാമരിയേ, കാത്തരുൾകെന്നേക്കും ഞങ്ങളെ അമ്മേ. വാഴ്ക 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 മരിയേ, വാഴ്ക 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 മരിയേ. ഭൂമിയിൽ സ്വർഗരാജ്യം വരുവാനായി ആട്ടിടയനെ പെറ്റ മാതാവേ വാഴ്ക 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 മരിയേ, വാഴ്ക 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 മരിയേ. നാഥേ നിന്നാജ്ഞയിൽ നേർവഴി തന്നിൽ എന്നും വസിക്കുവാൻ നീ കനിഞ്ഞിടൂ. വാഴ്ക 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 മരിയേ, വാഴ്ക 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 മരിയേ. പാരിലെ ധന്യയാ മാതാമരിയേ, കാത്തരുൾകെന്നേക്കും ഞങ്ങളെ അമ്മേ. വാഴ്ക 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 മരിയേ, വാഴ്ക വാഴ്ക വാഴ്ക
സങ്കീർത്തനങ്ങൾ 93-ാം അധ്യായം. കർത്താവ് വാഴുന്നു, കർത്താവ് വാഴുന്നു, അവിടുന്ന് മഹിമയണിഞ്ഞിരിക്കുന്നു. അവിടുന്ന് ശക്തി കൊണ്ട് അരമുറുക്കിയിരിക്കുന്നു. ലോകം സുസ്ഥാപിതമായിരിക്കുന്നു, അതിനിളക്കം തട്ടുകയില്ല. അങ്ങയുടെ സിംഹാസനം പണ്ടുമുതലേ ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങ് അനാദി മുതലേ ഉള്ളവനാണ്. കർത്താവെ, പ്രവാഹങ്ങൾ ഉയരുന്നു, പ്രവാഹങ്ങൾ ശബ്ദമുയർത്തുന്നു, പ്രവാഹങ്ങൾ ആർത്തിരമ്പുന്നു. സമുദ്രങ്ങളുടെ ഗർജനങ്ങളെയും ഉയർന്ന തിരമാലകളെയും കാൾ ശക്തനാണ്. അങ്ങയുടെ കൽപ്പന അലങ്കൃതമാണ്. കർത്താവെ, പരിശുദ്ധി അങ്ങയുടെ എന്നേക്കും യോജിച്ചത്. ദൈവവചനമാണ് നാം കേട്ടത്.
നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.
അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിൽ ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, അപ്പമില്ലാതാകുമ്പോൾ, അമ്മേ അമ്മേ തായേ, അപ്പമില്ലാതാകുമ്പോൾ അപ്പത്തിൽ വാഴുന്നവനെ ഞാൻ ആരാധിക്കുന്നു. അപ്പത്തിൽ വാഴുന്നവനെ ഞാൻ ആരാധിക്കുന്നു. ഓ അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, മനസ്സിൻ ഭാരം കൂടുമ്പോൾ, അമ്മേ അമ്മേ തായേ, മനസ്സിൻ ഭാരം കൂടുമ്പോൾ ശിരസിൽ മുൾമുടി അണിഞ്ഞവനെ ഞാൻ ആരാധിക്കുന്നു. ശിരസിൽ മുൾമുടി അണിഞ്ഞവനെ ഞാൻ ആരാധിക്കുന്നു. ഓ അമ്മേ അമ്മേ തായേ, കേക മകനെ ആത്മാവി ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, കയ്യും മെയ്യും തളരുമ്പോൾ, അമ്മേ അമ്മേ തായേ, കയ്യും മെയ്യും തളരുമ്പോൾ കൈകാലുകളിൽ മുറിവേറ്റവനെ ആരാധിക്കുന്നു. കൈകാലുകളിൽ മുറിവേറ്റവനെ ആരാധിക്കുന്നു. ഓ അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, നിന്ദനമേറ്റു തളരുമ്പോൾ, അമ്മേ അമ്മേ തായേ, നിന്ദനമേറ്റു തളരുമ്പോൾ നഗ്നനാക്കപ്പെട്ടവനെ പെട്ടവനെ ഞാൻ ആരാധിക്കുന്നു, നഗ്നനാക്കപ്പെട്ടവനെ ഞാൻ ആരാധിക്കുന്നു. ഓ അമ്മേ, അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ, ആത്മാവിലും സത്നി. കരുണയുടെ മാതാവ് സ്വസ്തി, ജീവനും മാധുര്യവും ശരണമേ സ്വസ്തി. ഹവ്വയുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു. കണ്ണുനീരിന്റെ ഈ താഴ്വരയിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി അപേക്ഷിക്കുന്നവരിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടില്ല എന്ന് ഓർക്കണമേ. കന്യകയുടെ ഞാൻ അണയുന്നു. നെടുവീർപ്പിട്ട് വിലപിച്ച് കണ്ണുനീർ ചിന്തി മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം. ഭാഗ്യപ്പെട്ട വിശുദ്ധ ഔസേപ്പിതാവേ, അങ്ങയുടെ അനർത്ഥ അങ്ങേ പരിശുദ്ധ സഹായം അപേക്ഷിച്ചതിനു ശേഷം ഞങ്ങൾ അങ്ങേ യാചിക്കുന്നു. ദൈവജനനിയായ നമ്മുടെ ഒന്നിച്ച ദൈവസ്നേഹത്തെക്കുറിച്ചും ഉണ്ണീശോ എന്ന് ആലിംഗനം ചെയ്ത പൈതൃകമായ സ്നേഹത്തെക്കുറിച്ചും ഈശോ മിശിഹാ തന്റെ രക്തത്താൽ നേടിയ അവകാശത്തിന്മേൽ കൃപയോടെ നോക്കണമെന്നും അങ്ങേ ശക്തിയാലും മഹത്വത്താലും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമെന്നും സവിനയം അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തിരുക്കുടുംബത്തിന്റെ എത്രയും വിവേകമുള്ള കാവൽക്കാര, ഈശോ മിശിഹായെ ആദരിക്കണമേ. എത്രയും സ്നേഹമുള്ള പിതാവേ, അബദ്ധത്തിന്റെയും വഷളത്വത്തിന്റെയും കറകളൊക്കെയും ഞങ്ങളിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും എല്ലായ്പ്പോഴും കാത്തുകൊള്ളണമേ. ആമേൻ. അമ്മേ മാതാവേ, ഈ നിമിഷം അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാ കാര്യങ്ങളും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികളെയും എല്ലാ കുടുംബങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ ആഗ്രഹങ്ങളും വിഷമങ്ങളും ആകുലതകളും അമ്മയ്ക്കറിയാമല്ലോ. എല്ലാവരുടെയും പ്രയാസങ്ങൾ മാറ്റി എല്ലാവർക്കും സന്തോഷവും സമാധാനവുമായ ഒരു ഐശ്വര്യപൂർണ്ണമായ ജീവിതം കൊടുക്കണമെന്ന് അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും സമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
നിന്റെ തകർച്ചയിൽ ആശ്വാസമേകാം, നിന്റെ തളർച്ചയിലൊന്നു ചേരാം, നിന്നെ താരാട്ടു പാടിയുറക്കാം. ഇതാ, ഇതാ നിന്റെ അമ്മ, ഇതാ, ഇതാ നിന്റെ അമ്മ. സ്നേഹത്തോടെൻ ഉദരത്തിൽ വഹിച്ചവളല്ലോ, ത്യാഗത്തോടെന്നെ കരങ്ങളിൽ താങ്ങിയോളല്ലോ. നിൻ വേദനയിൽ നിൻ സഹനത്തിൽ വിങ്ങി വിതുമ്പും നിൻ ഹൃദയത്തോണിൽ നിർമ്മല സ്നേഹത്തെളി നീരു നൽകാം. ഇതാ ഇതാ നിന്റെ അമ്മ, ഇതാ ഇതാ നിന്റെ അമ്മ. തിരുക്കുടുംബത്തിൻ നാഥയാണമ്മ, തിരുസഭയുടെ നാഥയാണമ്മ. നിത്യം പരിശുദ്ധ മറിയമാമമ്മ, ഇതാ ഇതാ നിന്റെ അമ്മ, ഇതാ ഇതാ നിന്റെ അമ്മ. പാപികൾക്കെന്നെന്നും ആശ്രയമായവളല്ലോ, പാപിക്കായെന്നും പ്രാർത്ഥിക്കുന്നവളല്ലോ. പാപച്ചേറ്റിൽ നീ പിടയുമ്പോൾ സാന്ത്വനമേകാൻ നിൻ കണ്ണീരൊപ്പാൻ നിന്നെ എന്നും മാറോടു ചേർക്കാം. ഇതാ ഇതാ നിന്റെ അമ്മ, ഇതാ ഇതാ നിന്റെ അമ്മ.
സങ്കീർത്തനങ്ങൾ 23-ാം അധ്യായം. കർത്താവാണെൻ്റെ ഇടയൻ, കർത്താവാണെൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. എൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എന്നെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിന്റെ ഞാൻ എന്നും വസിക്കും. വചനമാണ് നാം കേട്ടത്.
നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.
നിത്യസഹായനാഥേ, പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ, നിൻ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്ക നാഥേ. നീറുന്ന മാനങ്ങൾ ആയിരം ആയിരങ്ങൾ കണ്ണീരിൻ താഴ്വരയിൽ നിന്നീരാക്കേഴും നമ്മെ. കേൾക്കണേ രോദനങ്ങൾ, നൽകണേ നൽവരങ്ങൾ, നിൻ ദിവ്യസൂനുവിങ്കൽ ചേർക്കണേ മക്കളെ നീ. നിത്യസഹായനാഥേ, പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ, നിൻ മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്ക സ്നേഹനാഥേ. നിത്യസഹായനാഥേ, പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ, നിൻ മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്ക സ്നേഹനാഥേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിനെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിനെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.